ലഹരി വിരുദ്ധ സെമിനാർ മലയിൻകീഴ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വത്സലകുമാരി ഉദ്ഘാടനം ചെയ്തു. NSO Malayinkeezhu karate club സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ സെമിനാർ മലയിൻകീഴ് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വാസുദേവൻ നായരുടെ അധ്യക്ഷതയിൽ ഷിഹാൻ ബിജുകുമാർ സ്വാഗതം പറഞ്ഞു. മലയിൻകീഴ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വത്സലകുമാരി ഉദ്ഘാടനം ചെയ്തു. IMA നേമം ബ്രാഞ്ച് ഡോക്ടർ ലീന രത്നം ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. MBBS പരീക്ഷയിൽ മികച്ച വിജയം നേടിയ ഡോക്ടർ എസ് രേഷ്മയെ ആദരിച്ചു. 13 വയസ്സുകാരനായ കരാട്ടെ ക്ലബിലെ വിദ്യാർത്ഥി അഭിനവ് കൃഷ്ണ രചിച്ച പുസ്തകം മലയിൻകീഴ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രകാശനം ചെയ്തു. ബ്ലാക്ക് ബെൽറ്റുകളായ അക്ഷയ് സൂര്യ, അദ്വൈത രാജേഷ്, നിഹാര, അഭിനവ, സംഗീത് ശേഖർ, സുകൃതി ശേഖർ, രൂപക്, ദേവിക തുടങ്ങിയവർ പങ്കെടുത്തു. ബ്ലാക്ക് ബെൽറ്റ് ഇൻസ്ട്രക്ടർ അനഘ നന്ദി പറഞ്ഞു.
നല്ല വാക്കിന്റെ ശീലം ചൊല്ലുവാൻ നാവിനാകേണമേ. സ്നേഹമാകുന്ന ഗീതമോ എന്റെ കാതിലിടയാകണേ. സത്യമെന്നുള്ള ശീലമോടെ ഞാൻ ശാന്തിയറിയണമേ. ആ.
എല്ലാവർക്കും അറിയാം, ഞാൻ ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഇത്രയും സ്കൂളുകളിലും കരാട്ടെ ക്ലാസ് നടത്തുന്നതിന് എനിക്ക് എത്രയും സപ്പോർട്ടും എനിക്ക് ആ സ്കൂളുകളിലുള്ള ക്ലാസ്സുകൾ ചെയ്യുന്നതിനുള്ള എല്ലാം തന്ന് സഹായിക്കുന്ന നമ്മുടെ പ്രസിഡന്റാണ്. ഏത് കുട്ടികൾക്കുള്ള എന്ത് കാര്യത്തിനും നമ്മുടെ പ്രസിഡന്റ് നല്ല രീതിയിൽ പഠനത്തിനോടനുബന്ധിച്ച് കായികവും എന്നുള്ള രീതിയിൽ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നതാണ് നമ്മുടെ പ്രസിഡന്റ്. ഇങ്ങനെ ഒരു പ്രസിഡന്റിനെ നമുക്ക് കിട്ടിയത് തന്നെ ഏറ്റവും വലിയൊരു ദൈവത്തിന്റെ അനുഗ്രഹം തന്നെ എന്ന് തന്നെയാണ് ഞാൻ ഈ അവസരത്തിൽ പറയുന്നത്.
പഠിച്ച് നല്ല ഉദ്യോഗം വാങ്ങിക്കണം. പിന്നെ എല്ലാവരെയും സ്നേഹിക്കാനും ബഹുമാനിക്കാനും നിങ്ങൾ പഠിക്കണം. അത് കക്ഷി രാഷ്ട്രീയം നോക്കാതെ, അവരുടെ പദവി എന്താണെന്ന് നോക്കാതെ എല്ലാവരെയും സ്നേഹിക്കാനും ബഹുമാനിക്കാനും സമൂഹത്തിൽ പഠിച്ചാൽ. ഞാൻ 10-ാം സ്റ്റാൻഡേർഡേ പഠിച്ചിട്ടുള്ളൂ. എനിക്ക് വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല. ഇന്ന് ഞാൻ മലയിൻകീഴ് പഞ്ചായത്തിന്റെ ഒരു പ്രസിഡന്റ് ആവാനായിട്ട് നേരെ എനിക്ക് സാധിച്ചു. 2010-ൽ ഞാൻ മെമ്പറായിരുന്നു. ഇപ്പോൾ എനിക്ക് നമ്മുടെ പഞ്ചായത്തിന്റെ ഏറ്റവും വലിയൊരു പദവി ലഭിക്കുവാൻ എനിക്ക് സാധിച്ചു. കാരണം എനിക്ക് തോന്നുന്നു ഞാൻ വളർന്ന സാഹചര്യം അങ്ങനെയാണ്. എനിക്കൊരു പേനയോ പെൻസിലോ ഒന്നും വാങ്ങിച്ചു തരാൻ ആരുമില്ലായിരുന്നു, അമ്മ മാത്രമേ ഉള്ളൂ. അങ്ങനെയാണ് വളർന്നത്. കൂടുതൽ വിദ്യാഭ്യാസം തരാനുള്ള സാമ്പത്തികമൊന്നും അമ്മയ്ക്ക് ഇല്ല.
അപ്പോൾ ചോദിക്കും, ഇന്നൊന്നും ഇന്ന് വലിയ സാമ്പത്തികമൊന്നും ഉള്ള ആളല്ല കേട്ടോ ഞാൻ. അതുകൊണ്ട് മക്കളെ പഠിച്ച് വലുതായി നല്ല ജോലിയൊക്കെ വാങ്ങിച്ച് എന്ത് ചെയ്യണം? അച്ഛനും അമ്മയും എല്ലാം സംരക്ഷിച്ച് മുന്നോട്ട് പോകണം. നിങ്ങളൊക്കെ പഠിച്ച് ഉദ്യോഗസ്ഥരാകുമ്പോൾ അമ്മയെ അച്ഛനെയൊക്കെ നമുക്ക് വായിക്കുന്നതായിട്ടില്ലേ സമൂഹത്തിൽ, നമ്മളങ്ങനെ ചെയ്യുമൊന്നുമല്ല, വൃദ്ധസദനത്തിലൊക്കെ കൊണ്ടിടുന്നു. പണ്ടൊക്കെ കൂട്ടുകുടുംബമുണ്ട്, ഇപ്പോൾ ഇല്ല. ഞാനും അച്ഛനും രണ്ട് മക്കളും മാത്രം അല്ലേ? പണ്ടങ്ങനെയല്ല കേട്ടോ. എൻ്റെ അമ്മച്ചിയാണ് എന്നെ വളർത്തിയത് 14 വയസ്സ് വരെ. അച്ഛൻ്റെ സഹോദരിയും അച്ഛൻ്റെ അമ്മയും. ഇന്ന് പിന്നെ അച്ഛൻ്റെ അമ്മയോ അമ്മച്ചിയൊന്നും.
ഒന്നെ പ്രധാനപ്പെട്ട കരാട്ടയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയിട്ടുള്ള കേരള ഒളിമ്പിക്സ് അസോസിയേഷന്റെയും കരോട്ട അസോസിയേഷന്റെയും ആഭിമുഖ്യത്തിൽ നടത്തിയിട്ടുള്ള വിവിധ കരാട്ടെ മത്സരങ്ങളിൽ വിജയികളായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ ആദരിക്കലാണ്. അതോടൊപ്പം തന്നെ ഇന്ന് നമ്മുടെ പൊതുസമൂഹത്തെ ആകെ ഏറ്റവും ഭയാനകമായ രീതിയിൽ വ്യാപിച്ചിരിക്കുന്ന മയക്കുമരുന്നിനെതിരായിട്ടുള്ള ഒരവബോധ ക്ലാസ്. ഈ രണ്ട് വിഷയങ്ങളാണ് ഇന്നത്തെ ഈ ചടങ്ങിന്റെ ഭാഗമായി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും കരാട്ടയുമായി ബന്ധപ്പെട്ട് ഞാൻ പറയുന്നത് ഒരു അപചിതമാകും എന്നുള്ളത് കൊണ്ട് ആ കാര്യത്തിലേക്ക് കടക്കുന്നില്ല. ഇന്നിപ്പോ നമ്മുടെ പൊതുവിദ്യാഭ്യാസത്തിന്റെ ഒരു ഭാഗമായി മാറാൻ ഈ പറയുന്ന ഒരു പരിശീലനത്തിന് സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇവിടെ ഇരിക്കുന്ന, എൻ്റെ കൺമുമ്പിൽ ഇരിക്കുന്നതിൽ ഏറെക്കുറെ
ഉപയോഗിക്കുന്ന ഒരുപാട് സാധനങ്ങളുണ്ട്. അതിൻ്റെ ഒരു ഉപയോഗം എന്താണ് എന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? അതിൻ്റെ ഒരു എല്ലാത്തിനും പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ടെന്ന് പറയും. അതിൻ്റെ ഒരു പോസിറ്റീവ് നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ആരുടെങ്കിലും ഒരെണ്ണം പറയാൻ പറ്റുമോ? അത് വൻകിട തോതിൽ ഇറക്കുമതി ചെയ്ത് കച്ചവടം ചെയ്യുന്നവന് കാശുണ്ടാവുന്നുണ്ടാവും അല്ലേ? നമ്മുടെ രാജ്യത്തെ തകർക്കാനൊക്കെ തന്നെയാണ് വൻകിട പരിപാടികളാണ് അതൊക്കെ. ഇവിടെ എങ്ങും തുടങ്ങുന്നതല്ല അത്. അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലും ഒരു നന്മ നമ്മൾ ഉണ്ടാവുന്നുണ്ടോ? നമ്മൾ ആഹാരം കഴിക്കുന്നു, നമുക്ക് ആഹാരം കിട്ടുന്നു. നമ്മൾ മറ്റുള്ളവരെ സ്നേഹിച്ചാൽ നമുക്കത് തിരിച്ചു കിട്ടുന്നു, റെസ്പെക്ട് ചെയ്താൽ തിരിച്ചു കിട്ടുന്നു, പഠിച്ചാൽ നമുക്ക് നോളജ് കിട്ടുന്നു, വിസ്ഡം കിട്ടുന്നു, നമുക്ക് ജോലി കിട്ടുന്നു, പൈസ, അങ്ങനെ എല്ലാത്തിനും അതിൻ്റെതായ പോസിറ്റീവ് ഉണ്ട്. പക്ഷേ ഈ നമ്മൾ ലഹരി ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് എന്തെങ്കിലും നല്ല കാര്യം അത് നമ്മുടെ നെർവസ് സിസ്റ്റത്തിനെ, നമ്മുടെ ആ മെന്റൽ ഹെൽത്തിനെ, നമ്മുടെ മാനസികാരോഗ്യത്തെ അത് തകർക്കും. നമ്മുടെ ബ്രെയിനിന് പെർമനന്റ് ആയിട്ടുള്ള ഡാമേജ് ഉണ്ടാവും. നമ്മുടെ ബ്രെയിനിന് അതിൽ നിന്ന് റിക്കവർ ചെയ്യാനൊക്കെ നമ്മൾ കാലങ്ങളെടുത്താലും റിക്കവർ ചെയ്യില്ല. ബ്രെയിനിൽ നിന്ന് ഒരു പ്രാവശ്യം നമ്മളത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ 32 മണിക്കൂറോളം അതിന്റെ നമ്മുടെ ശരീരത്തിൽ തന്നെ കാണും. പിന്നെ അതിന്റെ ദൂഷ്യഫലങ്ങൾ അത് വീണ്ടും ഉപയോഗിക്കണമെന്ന് തോന്നും. അപ്പം നമ്മൾ നോ ഓർ എസ് പറയാൻ പഠിക്കണം. നമ്മളിപ്പോൾ ഇത് പറഞ്ഞാൽ അതാണ് മെന്റൽ ഹെൽത്ത്. നമ്മുടെ മനസ്സിന്റെ പവർ, നിങ്ങൾക്ക് അതിനുള്ള will power വേണം. നോ. ഇപ്പം നിങ്ങളെ ഫ്രണ്ട്സൊക്കെ ചിലപ്പം ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടെങ്കിലും ചില ഒരുത്തൻ ഒരു ടോക്സിക് ഫ്രണ്ട് ഉണ്ടായാൽ മതി. അവൻ പറഞ്ഞ് നമ്മളൊന്ന് വിഷമിച്ചിരിക്കുക, എന്താടാ നിനക്ക് ഇത്ര വിഷമം, നീ വാ നമുക്ക് പോവാം എന്നൊക്കെ പറഞ്ഞിട്ട് പോയി. നമ്മളത് പിയർ പ്രഷർ എന്ന് പറയും. നിങ്ങളുടെ ഏജ് ഗ്രൂപ്പിൽ പറ്റാവുന്ന ഒരു കാര്യമാണ്. ഈ ഏജ് ഗ്രൂപ്പിൽ ഒരുപാട് എനർജി നമുക്ക് എക്സസ് ആയിട്ട് ഉള്ള സമയമാണ് പറഞ്ഞ കണക്ക്. ആ എനർജിയൊക്കെ യൂസ് ചെയ്യാനുള്ള മാർഗമാണ് നമ്മുടെ സാറ് ഈ കരാട്ടെ കൂടെയൊക്കെ നമുക്ക് ചെയ്യും. കരാട്ടെ മാത്രമല്ല, നമുക്ക് കല, സാഹിത്യ.